നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. തലശ്ശേരിയുടെ തനിമയേറും രുചി വിഭവങ്ങൾ ആസ്വദിക്കുവാൻ ന്യൂ ഗ്രാൻഡ് കിച്ചൻ പാമ്പാക്കുടയിൽ. കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി പാമ്പാക്കുട പള്ളിത്താഴത്ത് പ്രവർത്തനം ആരംഭിച്ച ഗ്രാൻഡ് ബേക്കറിയുടെ പുതിയ സംരംഭമായ ന്യൂ ഗ്രാൻഡ് കിച്ചൻ പാമ്പാക്കുട സൗത്ത് ഇന്ത്യൻ ബാങ്കിന് സമീപം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. M L A advocate Anoop Jacob ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് president Srikanth Nandanan, Muvattupuzha S N D P union president V K Narayanan Velikulathil, Pampakuda വലിയ പള്ളി സഹവികാരി father Paul John Konnattu, ward member Jinu C Chandy, merchant association president Shaju Ammanamkuttil, merchant association secretary Varghese Paul എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്ഥാപന ഉടമകളായ പ്രതീഷ് കെ പി, ഭാര്യ ധനീഷ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, സന്നദ്ധ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് പതിനൊന്ന് മണി വരെയാണ് ന്യൂ ഗ്രാൻഡ് കിച്ചൺ പ്രവർത്തന സമയം. കസ്റ്റമേഴ്സിന് വേണ്ടി ഹോം ഡെലിവറി സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഊണ്, ഹവായി മന്തി, തലശ്ശേരി ബിരിയാണി, ഷവർമ, അൽഫാം, juice and shake, ice cream, fruit salad, coffee and tea എന്നീ ഭക്ഷണ സാധനങ്ങൾ കലർപ്പില്ലാതെയും മായം ചേർക്കാതെയും രുചികരമായി കസ്റ്റമേഴ്സിന് ലഭ്യമാക്കുന്നുവെന്ന് സ്ഥാപന ഉടമ Koothatukulam Visionോട് പറഞ്ഞു. ഗ്രാൻഡ് ബേക്കറിക്ക് പാമ്പാക്കുടയ്ക്ക് പുറമെ ആറിൽ പരം ബ്രാഞ്ചുകൾ.
പ്രയത്നത്തിന്റെ ഫലമായി ഇന്ന് കൂത്താട്ടുകുളം, പിറവം കട്ടയിൽ വെക്കണമെന്നുണ്ടോ? ഇതിന്റെ ഫലമായി മണ്ണത്തൂര് ആറ് ശാഖകളോടുകൂടി നല്ല രീതിയിൽ പ്രവർത്തനം നടന്നു വരുന്നു. ഇത് ഇപ്പോൾ ഇങ്ങോട്ട് മാ- ഈ ഹോട്ടൽ ഇവിടെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു എഴുന്നൂറ് മീറ്റർ അപ്പുറം മാറിയായിരുന്നു. അതിനേക്കാൾ കൂടുതൽ സൗകര്യപ്രദമായ ഒരു സ്ഥലത്തേക്ക് ഈ ഹോട്ടൽ മാറ്റി സ്ഥാപിക്കുന്നു. ഇതിന് എല്ലാവിധ ആശംസകളും മർച്ചന്റ് അസോസിയേഷന്റെ അഡ്വാൻസ് ആയിട്ട് നൽകിക്കൊള്ളുന്നു. ഇത്രയും ആമുഖം പറയാൻ സാർ പറഞ്ഞതുകൊണ്ടാണ്.
ബേക്കറിയും ഹോട്ടലും ഇപ്പോൾ സംരംഭത്തിന് ഞാൻ എല്ലാ വിജയങ്ങളും ആശംസകളും നേരുകയാണ്. ഇവിടെ പ്രതിപാദിച്ചതുപോലെ കൂടുതൽ വിപുലമായ സൗകര്യങ്ങളോടെയാണ് പാമ്പാക്കട പാമ്പാക്കുടയിൽ ഇതിന് ആരംഭം കുറിക്കുന്നത്. ആ, സമീപ പ്രദേശങ്ങളിലും ആ, പ്രതീക്ഷ നേതൃത്വത്തിൽ ഇത്തരത്തില് ഗ്രാൻഡിന്റെ മറ്റ് ഔട്ട്ലെറ്റുകൾ ഉണ്ട് എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ നെറ്റ്വർക്ക് ഏറ്റവും മികച്ച നിലയിൽ.
ആവശ്യക്കാർക്ക് അവർക്ക് ഊണും മറ്റ് ബേക്കറി ആവശ്യങ്ങൾക്കൊക്കെയായി പാമ്പാക്കുടയിൽ വരുമ്പോൾ ഒരു സ്ഥലം എന്നത് വലിയ ഒരാശ്വാസം തന്നെയായിരിക്കും.
പത്ത് പതിനെട്ട് വർഷക്കാലമായിട്ട് പാമ്പാക്കുടയുടെ ഒരു മുഖമായിട്ട് നിൽക്കുന്ന ഗ്രാൻഡ് ബേക്കറി ഇന്ന് വളരെ വളരെ മനോഹരമായ രീതിയിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചുള്ള ഒരു ജനങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഒരു ബേക്കറി അതുപോലെ റെസ്റ്റോറൻറ്റുകൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മുൻകാലഘട്ടത്തിൽ ഏറ്റവും നല്ല ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ, പേരെടുത്ത് പറയേണ്ടതായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വരെ നിർമ്മിച്ച് നമുക്ക് വ്യത്യസ്തമായ രുചികളിൽ ഇവിടെ നമുക്ക് എത്തിച്ചു തരുന്ന ഗ്രാൻഡിന് എല്ലാവിധ ആശംസകളും. ഏറ്റവും നല്ല ഭംഗിയായിട്ട് രീതിയിൽ സാധാരണക്കാർക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിലേക്ക് ഈ ഒരു മുന്നോട്ട് പോകാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ആയിട്ട് ആരംഭിച്ച് അതിപ്പോ ഒരു റെസ്റ്റോറന്റ് ആയിട്ട് വളർന്നിരിക്കുകയാണ്. ഗ്രാൻഡ് ബേക്കറിയുടെ ഈ വളർച്ച പാമ്പാക്കുടയ്ക്കും നാട്ടുകാർക്കും എല്ലാം ഒരു സന്തോഷം പകരുന്ന ഒരു സംഗതിയാണ്. ഇനിയും തുടർന്നും വളർന്ന് പുതിയ പുതിയ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യാൻ സാധിക്കട്ടെ, അതിന് ദൈവം തമ്പുരാൻ അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസ.
എത്തിച്ചേർന്ന നമ്മുടെ ഈ ബേക്കറിക്കും ഈ റെസ്റ്റോറൻറ്റിനും എല്ലാവിധ സഹകരണവും എല്ലാ എല്ലാവരുടെ ഭാഗത്തുനിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി ആശംസിച്ചുകൊള്ളുന്നു.